അത് ഇന്ന് നമുക്കേ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മാമ്പഴം വച്ചിട്ടുള്ള ഒരു മോരുകറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ലിഡിൽ നിന്ന് മേടിച്ച ഒരു മാംഗോ ചങ്ക്സ് ആണേ. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കതൊന്ന് വേവിക്കാം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് ഫ്രോസൺ ആയതുകൊണ്ട് ഇതിൽ നിന്ന് അത്യാവശ്യം വെള്ളം വരും, അധികം വേവുമില്ല അതിന്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക്, ഒരു ഇത്തിരി കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പ്. ഇത് മോരുകറി ആയതുകൊണ്ട് ഇത്തിരി ഇത് വേവിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പ് മുന്നിട്ട് നിൽക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിനധികം വേവില്ല, അതുകൊണ്ടിത് പെട്ടെന്ന് തന്നെ വെന്തോളൂ. ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പൊ ദേ നമ്മുടെ മാമ്പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മോര് ചേർക്കാം. ഞാൻ ദേ മോര് നന്നായിട്ട് മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്, നമുക്കത് ചേർക്കാം. പിന്നെ മോരൊഴിച്ചു കഴിഞ്ഞാൽ ഇതധികം ഒന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേക്കും നമുക്കിത് വറുത്തിടാനായിട്ടുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. ഇതൊന്ന് പതുക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മോരൊന്ന് ചൂടായി വന്നാൽ മതി. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാമ്പഴ മോരുകറിയാണ്. പെട്ടെന്നൊക്കെ നമുക്കൊരു ലഞ്ചിന് ഒരു കറി റെഡിയാക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ഈ പാനിലേക്ക് കുറച്ച് എണ്ണ, ഇത് കണ്ടോ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ കിട്ടുന്നത് ഇങ്ങനെയാ, ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അപ്പൊ നമ്മള് ഞാൻ ഇത് മോര് പതുക്കനെ പതഞ്ഞ് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ ഓഫ് ചെയ്യുക, അത് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യണില്ല. അതാ ചൂ അടുപ്പിന്റെ ചൂടിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
ആ ഉലുവ ഒന്ന് ചുവന്ന നിറാവട്ടെ. അത് ചുവന്ന് വരുമ്പോൾ കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കൊല്ലമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. നമുക്കിത് ഓഫ് ചെയ്യാം. നമുക്കിത് നമ്മുടെ മാമ്പഴക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇങ്ങനെ തന്നെ അടച്ചു വെക്കാം. ഇനി നമ്മളത് ഉപയോഗിക്കാറാവുമ്പോൾ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മോരുകറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുമാണ്.